മിക്സിയിൽ നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു വീറ്റ് ബനാന കേക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഒരു കപ്പ് ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു കപ്പ് ശർക്കര പൊടി ചേർക്കുന്നുണ്ടെങ്കിലും ഓവറായിട്ട് മധുരം ഉണ്ടാകില്ല. കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ 1.5 കപ്പ് വരെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 2 റോബസ്റ്റ പഴം, 2 കോഴിമുട്ട, 1 ടേബിൾ സ്പൂൺ ബട്ടർ, 1 ടീസ്പൂൺ വാനില essence എന്നിവ ചേർത്തിട്ട് മിക്സിയിൽ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സിയിലേക്ക് ഒരു നുള്ള് ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടി, 2 ടേബിൾ സ്പൂൺ പാല് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് ഗ്രീസ് ചെയ്ത ട്രേയിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വാൾനട്ട്സോ കാഷ്യൂനട്ട്സോ അല്ലെങ്കിൽ ചോക്കോ ചിപ്സോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നമ്മൾ 35 മിനിറ്റ്സാണ് ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യുന്നത്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ പീസസ് ആയിട്ട് മുറിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സോഫ്റ്റ് ഫ്ലഫി ആയിട്ടുള്ള കേക്കാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank.